കേരള പ്രവാസി സംഘം കൊല്ലം ജില്ലാ സമ്മേളനം സെപ്റ്റംബർ മാസം 15-ാം തീയതി അഞ്ചലിൽ വെച്ച് ചേരുകയാണ്. അതിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടിയുള്ള സംഘാടക സമിതി കഴിഞ്ഞ 10 ദിവസം മുമ്പ് യോഗം ചേർന്ന് വിവിധ പരിപാടികളോടെ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലയിൽ വോളിബോൾ ടൂർണമെൻറ്റ്, സഹകരണ ശില്പശാല, പ്രവാസി സംരംഭക മീറ്റ്, പൊതുസമ്മേളനം, അലോഷിയുടെ ഗാനമേള ഇന്ന്, ആ നിലയിൽ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനമാണ് അഞ്ചൽ വെച്ച് ഈ 15-ാം തീയതി നടക്കുന്നത്. അഞ്ചലിൻ്റെ ഒരു പ്രത്യേകത, വളരെയധികം പ്രവാസികൾ ഉള്ള ഒരു പ്രദേശമാണ് അഞ്ചൽ. കിഴക്കൻ മേഖലയിൽ താരതമ്യേന പടിഞ്ഞാറൻ മേഖലയെക്കാളും ഇത്തിരി പിന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഞ്ചലും പുനലൂരും പത്തനാപുരവും ചടയമംഗലവും കടയ്ക്കലുമൊക്കെ ചേർന്ന് വളരെ നല്ല നിലയിൽ മുന്നോട്ട് സംഘടനാ സംവിധാനം വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അഞ്ചൽ വെച്ച് സമ്മേളനം ഈ പ്രാവശ്യം ചേരുന്നത്. നമുക്ക് പ്രവാസികൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നട്ടെല്ലായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് പ്രവാസികൾ. അതിലെല്ലാവരും അതിസമ്പന്നരായിട്ടുള്ള ആളുകളല്ല. യാതൊരു ജീവിതത്തിന് യാതൊരു അടിത്തറയും സാമ്പത്തിക അടിത്തറയും ഇല്ലാത്ത വിഭാഗമാണ്. അവരെ സംരക്ഷിക്കണ്ടേ? അവരെ സംരക്ഷിക്കേണ്ട സമീപനം സ്വീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല. എന്നാൽ കേരളം ഇന്ത്യയിലെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന, അല്ലെങ്കിൽ പ്രവാസി മേഖലയിൽ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയമില്ലെങ്കിൽ പോലും വ്യക്തമായി ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ആളുകളെ കുറിച്ചുള്ള അവർ ചെയ്തിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറയും. അപ്പോൾ അതിനെതിരെ നിൽക്കുന്ന ആളുകളുണ്ട്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ സമ്മേളനം ഇത്യാദി കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സമ്മേളനമാണ്. ഈ സമ്മേളനം 7ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഈ വരുന്ന 15-ാം തീയതി അഞ്ചൽ വൈറ്റ് പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇതിൻ്റെ പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. 400 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശത്തു നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 400 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ക്ഷേമനിധി ബോർഡ് ചെയർമാനും ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ ഗഫൂർ പി ലില്ലീസാണ്. ആ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ നേതാക്കന്മാർ ഒക്കെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വിഷയങ്ങളെല്ലാം തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടും. ചർച്ച ചെയ്ത് ഞങ്ങൾ വലിയ സമരമുഖത്തേക്ക് പോവുകയാണ്. വരാൻ പോകുന്ന 7-ാം തീയതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ നയസമീപനങ്ങൾക്കെതിരെ ശക്തമായ സമരം കേരളത്തിലെമ്പാടും ഉയർന്നു വരും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി ഉണ്ടാവണം എന്നുകൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.